രണ്ട് കാര്യങ്ങളിൽ അസൂയ അനുവദനീയമാണ്.
രണ്ട് കാര്യങ്ങളിൽ അസൂയ അനുവദനീയമാണ്.
ലാ ഹസദ ഇല്ലാ ഫിസ്നതൈനി, രണ്ട് കാര്യങ്ങളിൽ അസൂയ പറ്റും.
ലാ ഹസദ ഇല്ലാ ഫിസ്നതൈനി. രണ്ട് കാര്യങ്ങളിൽ അസൂയ പറ്റും.
ഒന്നാമത്തേത് റജുലുൻ ആതാഹുല്ലാഹു മാലൻ ഫസല്ലത അലാ ഹലകതിഹി ഫസുല്ലിത അലാ ഹലകതിഹി ഫിൽ ഹഖ്.
ഒന്നാമത്തേത് റജുലുൻ ആതാഹുല്ലാഹു മാലൻ ഫസല്ലത അലാ ഹലകതിഹി ഫസുല്ലിത അലാ ഹലകതിഹി ഫിൽ ഹഖ്.
അങ്ങനെ എന്ത് ചെയ്തു?
അങ്ങനെ എന്ത് ചെയ്തു?
ഹക്കിന്റെ മാർഗത്തിൽ, സത്യത്തിന്റെ മാർഗത്തിൽ അദ്ദേഹം എന്ത് ചെയ്യാണ്?
ഹക്കിന്റെ മാർഗത്തിൽ, സത്യത്തിന്റെ മാർഗത്തിൽ അദ്ദേഹം എന്ത് ചെയ്യാണ്?
അദ്ദേഹത്തിന്റെ പണം ഒരുപാട് ചെലവഴിക്കാൻ.
അദ്ദേഹത്തിന്റെ പണം ഒരുപാട് ചെലവഴിക്കാൻ.
ചില ആളുകൾ നമുക്കറിയാം, പണമുള്ള ആളുകൾ, അത്യാവശ്യം പണമുള്ള ആളുകൾ എന്ത് ചെയ്യും?
ചില ആളുകൾ നമുക്കറിയാം, പണമുള്ള ആളുകൾ, അത്യാവശ്യം പണമുള്ള ആളുകൾ എന്ത് ചെയ്യും?
ദീനിന്റെ മാർഗത്തിൽ നല്ലവണ്ണം ചെലവഴിക്കുന്ന ആളുകളുണ്ട്.
ദീനിന്റെ മാർഗത്തിൽ നല്ലവണ്ണം ചെലവഴിക്കുന്ന ആളുകൾ.
അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കിനിയും അത്തരത്തിലുള്ള സ്വദഖകൾ നൽകുവാനുള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറാകട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കിനിയും അത്തരത്തിലുള്ള സ്വദഖകൾ നൽകുവാനുള്ള തൗഫീഖ് അല്ലാഹു നൽകുമാറാകട്ടെ.
അതോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള ഒരാളുടെ വിഷയത്തിൽ നമുക്ക് അസൂയ വെക്കാം.
അതോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള ഒരാളുടെ വിഷയത്തിൽ നമുക്ക് അസൂയ വെക്കാം.
അദ്ദേഹത്തെ പോലെ പണം ചെയ്യണം, എനിക്കുണ്ടാകണം, അങ്ങനെയാണെങ്കിൽ എനിക്കും ചെയ്യാൻ പറ്റും, സ്വതക്ക കൊടുക്കാൻ പറ്റും, എനിക്കും ഒരുപാട് ആളുകൾക്ക് ദീനീ സേവനങ്ങളിൽ എനിക്കും മുന്നേറാൻ പറ്റും എന്ന നിയ്യത്താണ് എന്ത് ചെയ്യേണ്ടത്, നമുക്കുണ്ടാകേണ്ടത്.
അദ്ദേഹത്തെ പോലെ പണം ചെയ്യണം, എനിക്കുണ്ടാകണം, അങ്ങനെയാണെങ്കിൽ എനിക്കും ചെയ്യാൻ പറ്റും, സ്വദഖ കൊടുക്കാൻ പറ്റും, എനിക്കും ഒരുപാട് ആളുകൾക്ക് ദീനീ സേവനങ്ങളിൽ എനിക്കും മുന്നേറാൻ പറ്റും എന്ന നിയ്യത്താണ് എന്ത് ചെയ്യേണ്ടത്, നമുക്കുണ്ടാകേണ്ടത്.
അതല്ലാതെ ഇവിടെ അസൂയ പറ്റും എന്ന് പറയുമ്പോൾ എങ്ങനെയുള്ള അസൂയല്ല, അദ്ദേഹത്തിന്റെ പൈസ നീങ്ങിപ്പോകണം എന്നിട്ട് എനിക്ക് ആ പൈസ ലഭിക്കണം എന്ന അസൂയ ഒരിക്കലും എന്തില്ല, അത് പാടില്ല എന്നുള്ളതാണ്.
അതല്ലാതെ ഇവിടെ അസൂയ പറ്റും എന്ന് പറയുമ്പോൾ എങ്ങനെയുള്ള അസൂയല്ല, അദ്ദേഹത്തിന്റെ പൈസ നീങ്ങിപ്പോകണം, എന്നിട്ട് എനിക്ക് ആ പൈസ ലഭിക്കണം എന്ന അസൂയ ഒരിക്കലും എന്തില്ല, അത് പാടില്ല.
അസൂയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഹസദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരാൾക്ക് ഒരു അനുഗ്രഹം ലഭിച്ചാൽ അതിൽ നമുക്കൊരു വെറുപ്പുണ്ടാവുക.
അസൂയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഹസദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് ഒരു അനുഗ്രഹം ലഭിച്ചാൽ നമുക്കൊരു വെറുപ്പുണ്ടാവുക.
ഒരാൾക്ക് ഒരുപാട് പണമുണ്ട്, അതല്ലെങ്കിൽ ഒരാൾക്ക് ഒരുപാട് അറിവുണ്ട് എങ്കിൽ നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു അസ്വാരസ്യം, ഒരു അനിഷ്ടം, ഒരിഷ്ടമില്ലായ്മ നമ്മുടെ മനസ്സിൽ ചെറുതായി ഉണ്ടായാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അസൂയന്റെ തുടക്കമാണ് അത് എന്നാണ്.
ഒരാൾക്ക് ഒരുപാട് പണമുണ്ട്, അതല്ലെങ്കിൽ ഒരാൾക്ക് ഒരുപാട് അറിവുണ്ട്, നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു അസ്വാരസ്യം, ഒരു അനിഷ്ടം, ഒരിഷ്ടമില്ലായ്മ നമ്മുടെ മനസ്സിൽ ചെറുതായി ഉണ്ടായാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അസൂയന്റെ തുടക്കമാണത്, അസൂയയുടെ തുടക്കമാണ്.
അസൂയ അസൂയയുടെ തുടക്കമാണ്. ഇനി നമ്മളത് നീങ്ങിപ്പോകാൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ അവിടെ എന്ത് ചെയ്യും?
ഇനി നമ്മളത് നീങ്ങിപ്പോകാൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ അവിടെ എന്ത് ചെയ്യും?
അത് തിന്മയിലേക്ക് എത്തും.
അത് തിന്മയിലേക്ക് എത്തും.
അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം അസൂയ വെച്ച് പുലർത്താൻ പാടില്ല എന്നുള്ളതാണ്.
അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം അസൂയ വെച്ച് പുലർത്താൻ പാടില്ല എന്നുള്ളതാണ്.
രണ്ട് കാര്യത്തിലാണ് അസൂയ പാടുള്ളത്.
രണ്ട് കാര്യത്തിലാണ് അസൂയ പാടുള്ളത്.
ഒന്ന് അറിവിന്റെ വിഷയത്തിലും മറ്റൊന്ന് പണത്തിന്റെ വിഷയത്തിലും.
ഒന്ന് അറിവിന്റെ വിഷയത്തിലും മറ്റൊന്ന് പണത്തിന്റെ വിഷയത്തിലും.
ഒരാൾക്ക് അള്ളാഹു അറിവ് കൊടുത്തു, ആ അറിവ് മൂലം ഒരുപാട് ആളുകളെ പഠിപ്പിക്കുന്നു, ദീനിന്റെ വിഷയത്തിൽ ആളുകൾക്ക് സംശയം വരുന്ന കാര്യങ്ങൾ ദൂരീകരിച്ചു കൊടുക്കുന്നു.
അള്ളാഹു അറിവ് കൊടുത്തു, ആ അറിവ് മൂലം ഒരുപാട് ആളുകളെ പഠിപ്പിക്കുന്നു, ദീനിന്റെ വിഷയത്തിൽ ആളുകൾക്ക് സംശയം വരുന്ന കാര്യങ്ങൾ ദൂരീകരിച്ചു കൊടുക്കുന്നു.
ഇങ്ങനെയൊക്കെ ദീനിന്റെ വിഷയത്തിൽ ഉത്സാഹം കാണിക്കുന്ന അറിവുള്ള ഒരാൾ, അപ്പൊ അദ്ദേഹം ഒരുപാട് ആളുകൾക്ക് അറിവെത്തിച്ചു കൊടുക്കുന്നു, ഒരുപാട് പ്രതിഫലം എന്ത് ചെയ്യുന്നുണ്ട്, അദ്ദേഹം കരസ്ഥമാക്കുന്നുണ്ട്.
ഇങ്ങനെയൊക്കെ ദീനിന്റെ വിഷയത്തിൽ ഉത്സാഹം കാണിക്കുന്ന അറിവുള്ള ഒരാൾ, അദ്ദേഹം ഒരുപാട് ആളുകൾക്ക് അറിവെത്തിച്ചു കൊടുക്കുന്നു, ഒരുപാട് പ്രതിഫലം എന്ത് ചെയ്യുന്നുണ്ട്, അദ്ദേഹം കരസ്ഥമാക്കുന്നുണ്ട്.
അപ്പൊ ഇങ്ങനെ ഒരാളെ കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും?
അപ്പൊ ഇങ്ങനെ ഒരാളെ കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും?
ആഗ്രഹിക്കാം, അദ്ദേഹത്തെ പോലെ അറിവുണ്ടായിരുന്നെങ്കിൽ എനിക്കും എന്ത് ചെയ്യാമായിരുന്നു, ഒരുപാട് ആളുകൾക്ക് സത്യത്തിന്റെ സന്ദേശം എത്തിച്ചു കൊടുക്കാമായിരുന്നു, അതിന്റെ ഒരു ഭാഗമാകാമായിരുന്നു എന്നൊക്കെ ആഗ്രഹിക്കാമെന്നാണ്.
ആഗ്രഹിക്കാം, അദ്ദേഹത്തെ പോലെ അറിവുണ്ടായിരുന്നെങ്കിൽ എനിക്കും എന്ത് ചെയ്യാമായിരുന്നു, ഒരുപാട് ആളുകൾക്ക് സത്യത്തിന്റെ സന്ദേശം എത്തിച്ചു കൊടുക്കാമായിരുന്നു, അതിന്റെ ഒരു ഭാഗമാകാമായിരുന്നു എന്നൊക്കെ ആഗ്രഹിക്കാമെന്ന്.
എന്നാലും അവിടെ അത് നീങ്ങിപ്പോകാൻ ആഗ്രഹിക്കാൻ പാടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
എന്നാലും അവിടെ അത് നീങ്ങിപ്പോകാൻ ആഗ്രഹിക്കാൻ പാടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.